തൃശൂർ മറ്റത്തൂരിലെ വിമത നേതാക്കൾക്ക് കെ പി സി സി നൽകിയ അന്ത്യശാസനം വിലപ്പോയില്ല. ബി ജെ പി പിന്തുണയിൽ അധികാരത്തിലേറിയ പഞ്ചായത്ത് പ്രസിഡന്റ് ടെസ്സി ജോസ് രാജിവെക്കില്ല, രാജിവെക്കാൻ ഇല്ലെന്ന് ടെസ്സി അറിയിച്ചതായി വിമത നേതാക്കൾ വ്യക്തമാക്കി.
ബി ജെ പി പിന്തുണയോടെ നേടിയ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ച് പ്രശ്നം പരിഹരിക്കാനായിരുന്നു കോൺഗ്രസിന്റെ ശ്രമം. എന്നാൽ പ്രസിഡന്റായ സ്വതന്ത്ര സ്ഥാനാർത്ഥി രാജിവെക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കി. അതേസമയം പാർട്ടി നിർദ്ദേശം പാലിച്ച് വൈസ് പ്രസിഡന്റ് നൂർജഹാൻ രാജിവെച്ചു. അവിശ്വാസത്തിലൂടെ പ്രസിഡന്റിനെ പുറത്താക്കാനാകും ഇനി കോൺഗ്രസ് നീക്കം. പക്ഷേ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുമെന്നും വിമതർ ഉറപ്പു പറയുന്നില്ല എന്നത് പ്രശ്നങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നതിന്റെ സൂചനയാണ്.
അതിപ്പോൾ കൊടകര റഷീദാണ് മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിപ്പോൾ ഇരുപത്തിനാലാം തീയതിയിലെ core committee D C C president ആ കോർ കമ്മിറ്റിയിലേക്ക് എന്നെ പ്രത്യേകം വിളിച്ചു വരുത്തി. ഇല്ല, കോർ കമ്മിറ്റിയിൽ ഞാനില്ല. ഞാനില്ലാത്ത അന്ന് M P Vincent, O Abdurahimankutty, K B Sasikumar തുടങ്ങിയ K P C C general സെക്രട്ടറിമാരും ഡി സി സി പ്രസിഡന്റും പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലേക്ക് എന്നെ വിളിച്ചു വരുത്തി. ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൈ അടയാളം അവർക്ക് കൊടുത്തു. അതുകൊണ്ട് നിങ്ങളെ സ്ഥാനാർത്ഥി നിങ്ങൾ മൂന്ന് പേര്, അതായത് ഞാൻ നിർദ്ദേശിച്ച മൂന്ന് പേര് തന്നെയാണ് സ്ഥാനാർത്ഥികൾ, പക്ഷെ കൈ അവർക്കാണ്. അതിലെ വിചിത്രവാദം ഞാൻ അപ്പോൾ തന്നെ സൂചിപ്പിച്ചു. പക്ഷേ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിൻവലിക്കാൻ, കൈ ചിഹ്നം പിൻവലിക്കാൻ നിവൃത്തിയില്ല എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞത്. ഞാൻ പിൻവലിക്കാൻ കഴിയും എന്നുള്ളതിന് വ്യക്തമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകൾ ഞാൻ അദ്ദേഹത്തെ കാണിച്ചു കൊടുത്തു. ഞാനത് സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിൻ്റെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തെ ഇത് ബോധ്യപ്പെടുത്തി. അദ്ദേഹം ഡി സി സി പ്രസിഡന്റിന് ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശവും കൊടുത്തു. പക്ഷേ ആ തീരുമാനമെടുത്തില്ല എന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഡി സി സി നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനമാണ് ടി എം ചന്ദ്രൻ തൊടുത്തുവിട്ടത്. മറ്റത്തൂരിൽ മൂന്ന് സീറ്റുകൾ ആവശ്യപ്പെട്ടത് ഗുണ്ടാ നേതാവാണ്. ഗുണ്ടാ നേതാവ് കൊടകര റഷീദ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മറ്റത്തൂരിൽ മൂന്ന് പേർക്ക് ഡി സി സി നേരിട്ട് ചിഹ്നം അനുവദിച്ചതെന്നും ചന്ദ്രൻ തുറന്നടിച്ചു. തെറ്റുതിരുത്തി പാർട്ടിയിലേക്ക് തിരിച്ചുവരുന്നവരെ സ്വീകരിക്കാനും എടുത്ത നടപടി പതിയെ പിൻവലിക്കാനുമാണ് കോൺഗ്രസ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വിമതന്മാർ പൂർണ്ണമായി അടങ്ങിയിട്ടില്ല എന്നതാണ് പുതിയ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. വൈസ് പ്രസിഡന്റ് രാജിവെച്ചെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത് വരും ദിവസങ്ങളിലും അലോസരം സൃഷ്ടിക്കും. ഡി സി സിക്കെതിരായ പരാതി നേതൃത്വത്തിന് വിമതർ വീണ്ടും അയച്ചിട്ടുണ്ട്. ജനം, തൃശൂർ.